സുവിശേഷ ഭാഗ്യങ്ങളെല്ലാം എക്സിക്യൂട്ട് ചെയ്യുമ്പോഴാണ് ഈ ഗ്രേസ് നമുക്ക് കിട്ടുന്നത്. വിഴിഞ്ഞ പ്രശ്നത്തിൽ തുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ ഫ്രണ്ടിൽ വരാൻ കാര്യം എന്താ? എന്താ കാര്യം വെച്ചാൽ അത് നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്, ദൈവത്തോട് ചേർന്നുള്ള പോരാട്ടമാണ്.
നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടം.
ക്രിസ്തു എല്ലാമാണ്, എല്ലാവർക്കുമാണെന്നുള്ളതാണ് അവിടെ ക്രിസ്റ്റോളജി. ഈ ആൾക്കാർക്ക് krupasanam എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഉടമ്പടി പ്രാർത്ഥന മാത്രമേ അറിയാൻ പാടുള്ളൂ. അതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും ട്രബിള്. ഒരു മാസമായി കുമ്പസാരിച്ചിട്ട്, പക്ഷേ നിങ്ങൾക്കറിയാം നിങ്ങളുടെ ആത്മാവ് വിശുദ്ധമായിട്ടാണ് പോണത്, പുണ്യപൂർണ്ണമായിട്ട് ജീവിക്കണമെന്ന്. അങ്ങനെ ഉള്ളിൽ ശങ്കയില്ലാത്ത എഴുന്നേക്കാൻ പറയും. അവർക്കും കുർബാന കൊടുക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടിയിലാണോ ഇവർ പോണതെന്ന് അറിയാൻ വേണ്ടി. അതാണ് സ്ട്രിക്റ്റായിട്ട് അപ്പോൾ കൗൺസിലർ എന്താ ചോദിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ കൗദാശ ജീവിതം ചോദിക്കും. കൗദാശ ജീവിതം ചോദിക്കുമ്പോൾ അവർ അതിൻ്റെ അകത്ത് ഫുൾ ആൻഡ് ഫുള്ള് പറഞ്ഞ ഒരു 4 മാർക്ക് കിട്ടും. 5 മാർക്ക് അതിനുള്ളത്, 4 മാർക്ക് കിട്ടും.
അതിൽ 4 മാർക്ക് കൊടുക്കും.
പക്ഷേ പല ആൾക്കാർക്കും അത് കിട്ടത്തില്ല, 3 മാർക്ക് കിട്ടത്തുള്ളൂ. പക്ഷേ it's a strong reminder to lead the sacramental life. അപ്പം അതുകൊണ്ട് ഒരു 3 മാർക്ക് കുറേ ആർക്കും കിട്ടത്തില്ല. ഇവർ സീറോ കിടന്ന് ആധ്യാത്മിക ജീവിതം സീറോ കിടന്ന ആൾക്കാരെ പിക്കപ്പ് ചെയ്യാനാണിത് ശരിക്കും. എന്തുകൊണ്ടാണ് ദൈവം ഇതിൻ്റെ കൂടെ നിൽക്കണത്? ദൈവത്തെ അറിയാം, ഇതിൻ്റെ പിന്നിലുള്ള ഒരു സത്യാവസ്ഥകൾ അറിയാം. അപ്പം അങ്ങനെ കഴിയുമ്പോൾ പിന്നീട് ചോദിക്കണത്, what is your relation between with the parish?
അങ്ങനെ ഒരു ചോദ്യമുണ്ട്.
അത് ഇത് ചോദ്യമാണ്. നിങ്ങൾ ചില ആൾക്കാർക്കുണ്ടേ ഈ ധ്യാനകേന്ദ്രത്തിൽ ധ്യാനകേന്ദ്ര ഉപജീവനക്കാരായിട്ടുള്ള ആൾക്കാർ പള്ളിയുമായിട്ട് ബന്ധമുണ്ടാകത്തില്ല ചിലർക്ക്.
ബന്ധമുണ്ട്. അതായത് അച്ഛനോട് ചോദിച്ചത് അത്തരത്തിലൊരു സാഹചര്യം.
അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ള ഒരു ഇത് സത്യമാണ്. അപ്പോൾ ഇത് ഉടമ്പടി ജീവിതമല്ലേ? അപ്പം നമ്മൾ ചോദിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ അപ്പം അത് മാർത്തോമൈസുണ്ട്, യാക്കോബൈസുണ്ട്, ഓർത്തഡോക്സുകാരുണ്ട്, divide of any right and read. ഞങ്ങൾ ചോദിക്കും what is your relation with the personal relation with the your church ചോദിക്കും. അതിന് they must give the satisfaction answer. അപ്പം അതിനാണ് മാർക്കിട്ട് കൊടുക്കുന്നത്. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ മാർക്കെല്ലാം റോസ് പേപ്പറിലാണ് വരണത്. അതിനനുസരിച്ച് നിങ്ങൾ ഈ രോഗികളെ കണ്ടോ, എത്ര പേർ, അത് റിലേറ്റീവ്സ് ആണോ നോൺ റിലേറ്റീവ്സ് ആണോ,
അതായത് സാമൂഹ്യ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതിൻ്റെ അത് ചോദിക്കുന്നുണ്ട്.
അത് തന്നെയല്ല അവകാശ പോരാട്ടം ചോദിക്കും.
അത് ശരി.
എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഒരു സാമൂഹ്യ കോസ്, ഒരു മനുഷ്യൻ്റെ അനീതി അനുഭവിക്കുന്നു, അപ്പം നീതിക്ക് വേണ്ടി വിശക്കണ്ടേ? ഗ്രേസ്, കർത്താവ് ഗ്രേസ് നമുക്ക് തരുന്നതിന് കുറേ മാർഗങ്ങൾ തന്നിട്ടുണ്ട്. സുവിശേഷ ഭാഗ്യങ്ങളെല്ലാം എക്സിക്യൂട്ട് ചെയ്യുമ്പോഴാണ് ഈ ഗ്രേസ് നമുക്ക് കിട്ടുന്നത്. അതിലൊന്ന് നീതിക്ക് വേണ്ടി വിശക്കുക, ദാഹിക്കുകയാണ്. അതിൻ്റെ സാമൂഹ്യ നീതിയുണ്ട്, അത് സുവിശേഷ ഭാഗ്യമാണ്. നിർഭാഗ്യവശാൽ ഞാൻ ഇപ്പം തന്നെ ഇപ്പം വിഴിഞ്ഞം പ്രശ്നമുണ്ട്. വിഴിഞ്ഞം പ്രശ്നത്തിൽ തുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ ഫ്രണ്ടിൽ വരാൻ കാര്യം എന്താ? എന്താ കാര്യം വെച്ചാൽ അത് നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്, ദൈവത്തോട് ചേർന്നുള്ള പോരാട്ടമാണ്.
നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടം.
ദൈവത്തോട് ചേർന്ന് വേണ്ടി മനുഷ്യൻ്റെ നീതിക്ക് വേണ്ട പോരാട്ടമാണ്. അപ്പോൾ അത് നടക്കുമ്പോൾ ആരായാലും എന്ത് ലൈഫ് കോസ്റ്റ്. ഞാൻ 226 ദിവസം ഒരു ഷാപ്പിൻ്റെ വാതിക്ക് നിരാഹാരം കിടന്ന ആളാണ്. നിരാഹാരമല്ല, ഉപവാസ സമരം പോലെ അർത്ഥ ഉപവാസമായിരുന്നു. ഒരു നേരം ഭക്ഷണം കഴിക്കും, ഷാപ്പിൻ 226 ദിവസമേ. അതെന്തുകൊണ്ടാണ് കാര്യം? അത് സുവിശേഷ ഭാഗ്യമാണ്. അതായത് സമാധാന പാറ അനുഗ്രഹീതരാകുന്നു, അവർ ദൈവപുത്രരെന്ന് വിളിക്കപ്പെടും.
വിളിക്കപ്പെടും.
ഒരു കുടുംബത്തിൻ്റെ 10-100 വീട്ടുകാരുള്ള നടുക്കൊണ്ടൊന്ന് ഷാപ്പ് ഇട്ടാൽ, എരികൻ തെറ്റിച്ച് ഷാപ്പ് ഇട്ട് കഴിഞ്ഞാൽ അവിടെയുള്ള ആൾക്കാരെല്ലാം കുടിയന്മാരാകും. അത് തടയാൻ വേണ്ടിയാണ്, അവിടെ സമാധാനം ഉണ്ടാകാൻ വേണ്ടിയാണ് ഷാപ്പിൻ്റെ വാതിൽക്കൽ സമരം നടത്തുന്നത്. ഇതെല്ലാം സുവിശേഷ പോരാട്ടത്തിൻ്റെ ഭാഗമാണ്. അത് ഉടമ്പടിയുടെ ഭാഗമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതെന്താ പ്രശ്നം വെച്ചാൽ, നമ്മൾ കൊടുത്ത ആധ്യാത്മികത, ഈ തൂണുമേ സൈമൺ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രതിഭാസമുണ്ട്. തൂണുമേ സൈമൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ സൈമൺ എന്ന് പറഞ്ഞുകൊണ്ട് പണ്ടൊരു വിശുദ്ധനുണ്ടായിരുന്നു. അയാളെ പിന്നെ നമ്മുടെ വിശുദ്ധൻ്റെ പട്ടികയിൽ നിന്ന് മാറ്റിയെന്ന് തോന്നണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി 24 മണിക്കൂറും പോയി ഒരു തൂണയിരുന്നുണ്ട് മുഴുവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. മനുഷ്യൻ ചത്താലെന്ത്, ചത്തില്ലേ എന്ത്, മനുഷ്യൻ്റെ മാനുഷിക അവസ്ഥ കിടക്കുന്ന പുറംതിരിഞ്ഞുകൊണ്ടുള്ള ഈ എന്താണ് ചില പറയല്ലേ, ഹൃദയം കർത്താവിന് കൊടുത്തിട്ട് ഹൃദയമില്ലാതെ ജീവിക്കണം എന്ന് പറയത്തില്ലേ, ആ ഒരു തട്ടിപ്പ് വരാ. ശരിക്കും ആധ്യാത്മിക തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ അതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൃദയം ദൈവത്തിന് കൊടുത്തെന്ന് പറഞ്ഞ് വേദന കൊടുത്തിട്ട് ഹൃദയമില്ല ഭാര്യയോടും ഭർത്താവിനോടും മക്കളോടും സമൂഹത്തോടും സഭയോടും പെരുമാറുന്ന ഒരു സംഭവമില്ലേ.
ജീവിക്കുന്ന അവസ്ഥ ജീവിക്കുന്ന.
അത് ആ കാര്യത്തിൽ ഇപ്പം വിഴിഞ്ഞ സമരത്തിൽ ഇവിടുത്തെ നവീകരണ മേഖലയുള്ളവർക്ക് വിഴിഞ്ഞ സമരത്തിലുള്ള കോൺട്രിബ്യൂഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം shekinah ആ മേഖല നിന്നുകൊണ്ടാണല്ല സഭയ്ക്ക് അവിടെ നടന്ന നീചത്തരവും അനീതിയും എന്താണെന്നുള്ളത് അതിൻ്റെ മറുപുറം നമ്മളെ തെറ്റിദ്ധരിക്കപ്പെട്ട് മത്സ്യത്തൊഴിലാളികൾ അവിടെ കയറി ആക്രമിച്ചെന്നല്ലേ പറയണത്.
തീർച്ചയായും തീർച്ചയായും.
അതിൻ്റെ സത്യാവസ്ഥ കൊണ്ടുവന്ന് ഇതൊരു സുവിശേഷ പ്രവർത്തനമാണ്, നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്.
അപ്പൊ അച്ഛൻ പറയുന്നത് കൃത്യമായിട്ടൊരു ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ, സാമൂഹ്യപരമായിട്ടുള്ള കാര്യങ്ങൾ, സഭാത്മക ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായ ഉടമ്പടിയിൽ കൃത്യമായി ചേർത്തിട്ടുണ്ട്.
ആ സുവിശേഷം എന്ന് വെച്ചാൽ സമഗ്ര മോചനത്തിനാണല്ലോ, ഈ ആത്മാവിൻ്റെ മാത്രം മോചനത്തിനല്ലല്ലോ.
ഓക്കെ.
ഇപ്പം എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ, ലോഡ് ഇപ്പം ലാറ്റിൻ റൈറ്റിലെ കുർബാനയ്ക്ക് ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് പറയുമ്പോൾ അതിന് ജനങ്ങൾ പ്രത്യുത്തരിക്കണത് എന്താണ്? Lord, I am not worthy to receive you, but you only say the word and I shall be healed. Not my soul shall be healed എന്നല്ല, I shall be healed.
I shall be.
അപ്പം മനുഷ്യനെന്ന് പറഞ്ഞത് ആരാധനാക്രമത്തിലായാലും ശരി സുവിശേഷത്തിലായാലും അവന് സമഗ്രമായിട്ടാണ് കാണുന്നത്. അവൻ്റെ ആവശ്യങ്ങളോട് അത് സുവിശേഷപരമായ ആവശ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇവർ they must do അതായത് Human rights വിഷയങ്ങളിൽ അവർ ഉടമ്പടി എടുക്കുന്നവർ അതൊരു സുവിശേഷ പോരാട്ടമെന്ന രീതിയിൽ ഇൻവോൾവ്മെൻ്റ് ഉണ്ടാകണം.
All these things.
അത് ഇതിൻ്റെ പേഴ്സണൽ അസസ്മെൻറ്റിൽ വരുന്നതാണ്. കാര്യം നമ്മളെ പ്രൊമോട്ട് ചെയ്യുന്നത് പക്ക ഒരു സമഗ്ര സുവിശേഷമാണ്. അല്ല സുവിശേഷത്തിൻ്റെ ആ ആധ്യാത്മികത ഇങ്ങനെ എടുത്തിട്ട് അത് ഭയങ്കരമാണ്.
പ്രാർത്ഥന മാത്രമല്ല, പ്രാർത്ഥന പ്രവൃത്തിയുണ്ട്
അതായത് അങ്ങനെ ഒരു ഒളിച്ചോട്ടത്തിൻ്റെ സാധ്യത ചില സമയത്ത് ചില മൂവ്മെൻറ്റുകൾ കൊടുക്കുന്നുണ്ട് ആൾക്കാർക്ക്. എന്നുവെച്ചാൽ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒളിച്ചു കൊടുക്കുക. ഉടമ്പടി അത് പറ്റത്തില്ല. ഉടമ്പടിയിൽ ഞങ്ങൾ അസസ് ചെയ്ത് മാർക്കിടും, നിങ്ങൾക്ക് സഭയുമായിട്ടുള്ള ബന്ധം എന്താണ്,
സമൂഹമായിട്ട്, നീതി.
നീതി അനീതിയുടെ സാഹചര്യത്തോട് നിങ്ങളുടെ റെസ്പോണ്ടിങ് എന്താണ്, അത് സുവിശേഷ വിഹിതമായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ടോ, ഇങ്ങനെയുള്ള കുറേ ചോദ്യങ്ങളുണ്ട്. അതായത് സഭയുടെ KCYM ഉണ്ട്, KLCA ഉണ്ട്, അതുപോലെ തന്നെ ജ്യോതിർ മാതൃജ്യോതി, അങ്ങനെ കുറേ സംഘടനകൾ സഭയ്ക്കില്ലേ. അവിടെ ഈ ആൾക്കാരെന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ അമേരിക്ക പോകാനോ അവിടെ PSC പാസ്സാകാനും വേണ്ടി ഉടമ്പടി എടുത്ത് തിരികെ കത്തിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന 100 പ്രാവശ്യം ചൊല്ലി. അങ്ങനെ ഒരു വേസ്റ്റ് ക്രിസ്ത്യൻസിനെ we don't want, we are not promoting for that. Because നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സാമൂഹിക സ്ഥിരത ഉള്ളവരായിരിക്കണം. ബുദ്ധിസ്ഥിരത മാത്രം പോരാ, സാമൂഹ്യ സ്ഥിരത വേണം. അത് സുവിശേഷത്തിൻ്റെ വിളിയുടെ ഭാഗമാണ്. അതിവർക്ക് ഇവർ അതിന് ഇവർ ഇൻവോൾവ്മെൻ്റ് ഉണ്ടെന്നുള്ളത് ഉടമ്പടി പുതുക്കുമ്പോൾ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചോദിക്കുന്ന ഒരു പക്ഷേ സഭയ്ക്ക് ഈ കാലത്തിൽ ഒരു സുവിശേഷ പ്രവർത്തനത്തിൻ്റെ വെളിച്ചം കൂടിയായിട്ടാണ് എനിക്ക് ഈ വെളിപ്പെട്ട് കിട്ടിയിരിക്കുന്നത്.
വളരെ വ്യക്തമാണ് അച്ഛാ. കാരണം പ്രത്യേകിച്ച് അച്ഛൻ പറഞ്ഞതുപോലെ ഒരു പ്രെയർ ഓറിയന്റഡ്, അതോടൊപ്പം തന്നെ സഭയുമായി വ്യക്തികളെ അല്ലെങ്കിൽ ഉടമ്പടി എടുക്കുന്നവരെ ചേർത്ത് നിർത്തുന്നു.
ആ
അതോടൊപ്പം തന്നെ സാമൂഹ്യപരമായിട്ടുള്ള വിഷയങ്ങളിലും കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്തുവാൻ, അനീതിക്കെതിരെ ഒരു പോരാട്ടം നടത്തുവാനുള്ള ഒരു കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഉടമ്പടിയിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. അച്ഛൻ പറയുന്നതിൽ നിന്നും അതാണ് വ്യക്തമാകുന്നത്.
പറയാം, മനസ്സിലാകുന്നു.
ഒരു ചോദ്യം കൂടി അച്ഛാ. അച്ഛൻ നേരത്തെ സൂചിപ്പിച്ചു, അച്ഛൻ്റെ തുടക്കം മുതലുള്ള അച്ഛൻ്റെ ഒരു കാരിസം ഈ നിത്യജീവനെ ഫോക്കസ് ചെയ്തിട്ട് ആത്മാവിൻ്റെ രക്ഷയാണ്. പക്ഷേ ഈ ഉടമ്പടിയുമായി ബന്ധപ്പെട്ട് മനസ്സിൽ വന്നൊരു സംശയം, ഈ IELTS പാസ്സാവാൻ, അല്ലെങ്കിൽ ഒരു അസുഖം മാറാൻ, അല്ലെങ്കിൽ വിവാഹം നടക്കാൻ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുണ്ടാകാൻ, അതിനുള്ളൊരു ഉപാധി മാത്രമായിട്ട് ഉടമ്പടിയെ കാണുന്നു. അല്ലെങ്കിൽ ഉടമ്പടി എടുത്തതിന് ശേഷം അവർക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു, പിന്നെ കർത്താവിനെ തിരിഞ്ഞ് നോക്കുന്നില്ല, ഈ പറയുന്ന പോലെ സഭാത്മക ജീവിതത്തിലേക്ക് വരുന്നില്ല, സാമൂഹ്യപരമായിട്ടുള്ള പോരാട്ടം അല്ലെങ്കിൽ അനീതിക്കെതിരെ പോരാട്ടത്തിലേക്ക് വരുന്നില്ല, ആധ്യാത്മിക ജീവിതത്തിൽ പുറകോട്ട് പോകുന്നു. അത്തരത്തിലൊരു അപകടം കൂടി ഇതിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടോ?
അങ്ങനെ അപകടം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവർക്ക് ഈ ഉടമ്പടി എടുക്കുന്നതിന് ഒന്നര മണിക്കൂർ, 1.25 മണിക്കൂർ ക്ലാസ് ഉണ്ട്. ഉടമ്പടി പുതുക്കുന്നതിനും 1.25 മണിക്കൂർ അതിൻ്റേതായിട്ടുള്ള സിലബസ് ഉണ്ട്. ഇത് കൂടാതെ ആ ഉടമ്പടി ഇരിക്കുന്ന കാലത്ത് അവർ ഉടമ്പടി ധ്യാനങ്ങളിൽ പങ്കെടുക്കണം. അതൊരു പബ്ലിക് കാറ്റഗിസമാണ്. പബ്ലിക് കാറ്റഗിസം അല്ലേ ഉടമ്പടി ആരാധന എന്ന് പറഞ്ഞാലും അതൊരു പബ്ലിക് കാറ്റഗിസമാണല്ലോ. എഡ്യൂക്കേഷൻ, അത് പൊതുജനത്തിൻ്റെ ആത്മീയ ആധ്യാത്മിക സുവിശേഷ സാക്ഷരതയല്ലേ അതിൻ്റെ പ്രോസസ്സിങ് എന്ന് പറയണത്. അപ്പോൾ അതനുസരിച്ചിട്ട് they must have the conviction. മനസ്സിലായ? എല്ലാവർക്കും ആ കൺവിക്ഷൻ കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ അപ്രിഹെൻഷൻ ലെവൽ അനുസരിച്ചാണ് അത് വരണത്. പക്ഷേ എന്താ വെച്ചാൽ പ്രശ്നം കഴിഞ്ഞാൽ ഞങ്ങളാണെങ്കിൽ ഈ വിഷയത്തിൽ വളരെ സ്ട്രിക്റ്റ് ആൻഡ് സീരിയസ് ആണ്, സ്ട്രിക്റ്റ് ആൻഡ് സീരിയസ് ആണ്. കാര്യം ഇവരുടെ ഔട്ട്പുട്ട് ഒരു പ്രെയറിൻ്റെ ഇപ്പോൾ ഒരു ബ്ലെസ്സിങ് കിട്ടുന്നു. അപ്പം നമ്മൾ ആദ്യമേ ഞാൻ പറഞ്ഞിട്ടുണ്ട് അവരോട്, ഞാൻ തന്നെ വെച്ചിട്ട് ബ്ലെസ്സിങ് അത് യൂസ് ആൻഡ് ത്രോ ആകും. നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് കൃപയാണ്.
കൃപയാണ്. ഓക്കെ.
ഇപ്പം കൃപ ഫോക്കസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ നമുക്കറിയാമല്ലോ, ഈ സിമ്പിൾ പ്രെയർ മെക്കാനിസം കൊണ്ട് കൃപ ഫോക്കസിങ് ആകത്തില്ല. അതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി തന്നെ ബേസ് ചെയ്യണത് കൃപയിലാണ് ഫോക്കസ്. ഇപ്പം കറണ്ട്, പിന്നെ നമുക്കിപ്പോൾ ലൈറ്റ് കിട്ടുന്നത്, ഇപ്പം ലൈറ്റ് കറണ്ടിൻ്റെ ഇഫക്റ്റ് ആണല്ലോ, അത് ബ്ലെസ്സിങ്സും കറണ്ട് കൃപയുമാണ്.
അതെ, കൃപ
അപ്പോൾ പവർ ഓഫ് ഗോഡാണ് നമ്മൾ പവർ ഓഫ് ഗോഡ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയുള്ള ഫോർമുലയാണ് അവൻ പറയണ പോലെ ചെയ്യുന്നതിലൂടെ ജനങ്ങളിലേക്ക് നമ്മൾ കൊടുക്കുന്ന,
ചെയ്യണം. ഓക്കെ.
അതായത് യേശുവിനെ സ്വീകരിക്കുക, യേശുവിനെ കൊടുക്കുകയാണല്ലോ എൻ്റെ പ്രോസസ്സ്. അപ്പം സ്വീകരിക്കാൻ പറ്റുന്ന ഫോർമുല പവർ ഓഫ് ക്രിസ്തു. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും അതായത് ഞങ്ങളുടെ പഠനങ്ങളിലെല്ലാം കൃത്യമായിട്ട് അതുണ്ട്. എല്ലാത്തിൻ്റെ റെക്കോർഡ് യൂട്യൂബിലുണ്ടല്ലോ, നോക്കിയാൽ മതി. അതെന്താ പ്രശ്നം വെച്ചാൽ actually we are promoting Christ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ക്രൈസ്റ്റ് പേഴ്സണൽ പവർ, ഉടമ്പടി ക്രൈസ്റ്റിനെ കാണുന്ന രീതിയുണ്ട്. കാര്യം ജനത്തിൻ്റെ ജീവിത സങ്കടങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ക്രൈസ്റ്റ് കാര്യം. അതുകൊണ്ടാണ് കൊളോസി ആദിമസഭയുടെ ക്രിസ്റ്റോളജിയാണ് ഫോളോ ചെയ്യുന്നത്. ക്രിസ്റ്റോളജി പിന്നെ കണ്ടംപററി ആയി, ക്രിസ്റ്റോളജി പിന്നെ അത് പിന്നെ ട്രഡീഷണലായി, ക്ലാസിക്കലായി, അങ്ങനെ പല ക്രിസ്റ്റോളജി ഉണ്ടെങ്കിലും we are actually following the apostolic Christology. Apostolic ക്രിസ്റ്റോളജിയിൽ എന്ന് പറയണത് ഭയങ്കരമായ പീഡിത സഭയാണ്.
ആദിമസഭ.
ആദിമസഭ പലതരത്തിലും പീഡിതരാണ്. പൗരസഭത്തൊക്കെ തെണ്ടുന്നുണ്ടല്ലേ ആൾക്കാരൊക്കെ, ഒന്ന് വേറൊരു സഭയ്ക്ക് വേണ്ടിയൊക്കെ തെണ്ടുന്നില്ലേ, ദാനം ചോദിക്കണില്ലേ?
ഓക്കെ.
അപ്പം അതൊക്കെ എന്താ വെച്ചാൽ സഭയുടെ അരക്ഷിതാവസ്ഥയാണ്. സാമ്പത്തിക അരക്ഷിതാവസ്ഥ ഉൾപ്പെടെ എല്ലാ സാമൂഹ്യ അരക്ഷിതാവസ്ഥ. ഗ്രീക്കുകാർ എന്ത് യഹൂദര് ഗ്രീക്കുകാരുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുന്നു. ചിലർ പ്രാർത്ഥനയ്ക്ക് വന്നിരുന്നിട്ട് അവർ അവരുടെ ഭക്ഷണം കഴിക്കുന്നു, മറ്റുള്ളവർ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ പലതരത്തിലെ പ്രശ്നങ്ങൾ ആദിമസഭയിലുണ്ടായി. ഇങ്ങനെ പ്രശ്നസങ്കീർണമായ കലുഷിതമായ കലാപമല്ല, കലുഷിതമായ ഒരു ആത്മസഭയിൽ അപ്പോസ്റ്റൽസ് എന്താ ചെയ്തത്? അവർ ക്രിസ്തുവിനെ അവിടെ പ്രൊമോട്ട് ചെയ്യുകയാണ്. അപ്പം പൗലോസ് അപ്പോസ്തലന് കിട്ടിയ നോട്ട് എന്താണ്? ക്രിസ്തു എല്ലാമാണെന്ന് ആണല്ലോ. കൊളോസസ് 3:11 ക്രിസ്തു എല്ലാമാണ്. എന്നിട്ട് പറഞ്ഞ് അത് യഹൂദർക്ക് മാത്രമല്ല, എല്ലാവരിലും, ഗ്രീക്കുകാരുണ്ട്, പാർസിയൻസ് ഉണ്ട്, ഇദുമിയൻസ് ഉണ്ട്, എല്ലാവർക്കും ക്രിസ്തു എല്ലാമാണ്, എല്ലാവർക്കുമാണെന്നുള്ളതാണ് അവിടെ ക്രിസ്റ്റോളജി. ആ ക്രിസ്റ്റോളജിയാണ് ഇതിൻ്റെ അകത്ത് എടുത്തിരിക്കുന്നത്, അപ്പോസ്തല ക്രിസ്റ്റോളജി. അതുകൊണ്ട് എന്ത് തരത്തിലുള്ള പ്രശ്നം, ഇപ്പം IELTS എന്നും പറഞ്ഞ് നമ്മൾ ബ്രാൻഡ് ചെയ്യേണ്ട കാര്യമില്ല. IELTS ഇപ്പം ജോഷി അത് ജോർജി അത് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. IELTS എന്ന് പറഞ്ഞിട്ടാ കിഡ്നിയുടെ അസുഖം എന്നുകൊണ്ടാ ബ്രാൻഡ് ചെയ്യണ്ട. എല്ലാ തരത്തിലുമാണ്. ഇപ്പം ആദ്യം ഞാൻ പറഞ്ഞില്ലേ, we are following apostolic Christology. Apostolic Christology saint പോളിൻ്റെ വേറെ എന്താണ്? ഇപ്പം 2 കൊരിന്ത്യർ 1, 1 കൊരിന്ത്യർ 1:4 എന്താ പറയണത്? Help those who have all kind of troubles. ഈ ട്രബിളിനെ നമ്മൾ എന്തുകൊണ്ടാണ് അഭിമുഖീകരിക്കാത്തത്? ട്രബിളിനെ അഭിമുഖീകരിക്കുകയല്ല, ക്രിസ്തു ആത്മാവിന് വേണ്ടി മാത്രമുള്ള ആളാണ്. ചത്ത് അതല്ലേ ആൾക്കാർ ചത്ത് ചാകുമ്പോൾ കുമ്പസാരിക്കണത്. ഇവിടെ ഈ നമ്മളുടെ രോഗിലേപനം പോലും ആൾക്കാർ മരിക്കാൻ തരത്തിലെ സ്വീകരിക്കത്തുള്ളൂ.
സ്വീകരിക്കുന്നു.
അതിൻ്റെ കാര്യം എന്താണ്? നമ്മൾ ക്രിസ്തുവിനെ ഇപ്പം ഞങ്ങൾ ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യം ഉണ്ടായി. ഒരു ഡയാലിക് പേഴ്സൺ നീര് വെച്ച് മുറ്റി നിൽക്കുന്ന സമയത്ത് അയ്യപ്പൻ്റെ സാക്ഷ്യം കിടപ്പുണ്ടല്ലോ. ഞാനെന്താ ചെയ്തത്? അയ്യപ്പൻ ഇങ്ങനെ നീര് വെച്ച് ഇങ്ങനെ ഇരിക്കുകയല്ലേ. അങ്ങനെ അപ്പം അവൻ ഞാൻ ആൾത്താരെ കയറാൻ പറ്റണില്ല അയാൾക്ക്. അയാളുടെ ഭാര്യ പുറത്തുനിന്നാണ് നിലവിളിക്കാണ്. കാര്യം ഇയാൾ പിടിച്ചു കയറാൻ പറ്റില്ല, നീര് വെച്ച്. അപ്പം ഞാൻ എന്ത് ചെയ്ത? ഞാൻ സാഹിത്യം എടുത്തോണ്ട് കുരിശും പിടിച്ച് അയ്യപ്പൻ്റെ അടുത്ത് വന്ന് മുട്ട നിൽക്കും.
ആളുടെ അടുത്തേക്ക് വന്നു.
ഞാൻ മുട്ട അയ്യപ്പൻ്റെ കിഡ്നി ഭാഗങ്ങളിൽ ഈശോയുടെ നാമത്തിൽ കുരിശിടും. പിന്നെ എന്തോ സംഭവിച്ചെന്ന് അവൾ പറയുന്നുണ്ട് സാക്ഷ്യത്തിൽ. പിറ്റേ ദിവസം അയ്യപ്പൻ ചൊട്ടിപ്പോയി നീര്. അപ്പോൾ ഇത് ഏത് ക്രിസ്തുവാണ്? ഇത് ആദിമസഭയിലെ അപ്പോസ്തലന്മാരാണെന്ന് പറഞ്ഞത്, യാക്കോബല്ലേ പറഞ്ഞത്, നിങ്ങൾ രോഗിയാണെങ്കിൽ
അച്ഛൻ പറഞ്ഞു ഇപ്പൊ ക്രിസ്റ്റോളജി അത് വ്യക്തമാണ്, അതിൻ്റെ ഒരു പ്രാർത്ഥനകളിലൊക്കെ വ്യക്തമാണ്.
ആ
പക്ഷേ പലപ്പോഴും പല സാക്ഷ്യങ്ങളിലൊക്കെ പരിശുദ്ധ അമ്മ സൗഖ്യം നൽകി, അല്ലെങ്കിൽ കർത്താവിനേക്കാൾ കുറെ കൂടി പരിശുദ്ധ അമ്മയിലേക്കൊരു ഫോക്കസ്, അത് നമ്മുടെ പുറമേ നിന്നുള്ള വിമർശനമല്ല, നമ്മുടെ സഭയുടെ ഉള്ളിൽ തന്നെ ഉയർന്നു വരുന്നൊരു വിമർശനമാണ്. പരിശുദ്ധ അമ്മയിലേക്ക് ഫോക്കസ് ചെയ്യുന്നു, കർത്താവിനെ മാറ്റി നിർത്തുന്നു. അത്തരം കാര്യങ്ങൾ കൃപാസനത്തിൽ സംഭവിക്കുന്നുണ്ട്.
അതായത് സാക്ഷ്യം പറഞ്ഞാൽ സാക്ഷ്യം പറയാം. ഇപ്പം നോൺ ക്രിസ്ത്യൻസ് സാക്ഷ്യം പറഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ ക്രിസ്ത്യൻ സാക്ഷ്യങ്ങൾ നിന്ന് നോക്കിയേ, അത് ഈശോയ്ക്ക് നന്ദി പറഞ്ഞിട്ടാണ് ഒരു അമ്മ, പരിശുദ്ധ അമ്മ ഈ ഈശോ വഴി ഞങ്ങൾക്ക് തന്ന അനുഗ്രഹത്തിന് നന്ദി എന്നാണ് ആൾക്കാർ പറയണത്. ആൾക്കാർക്ക് തെറ്റണില്ല. ആൾക്കാർ കാത്തലിക്സിന് അതിൻ്റെ എഡ്യൂക്കേഷൻ ഉണ്ട്. ആ എഡ്യൂക്കേഷൻ ഇല്ലാത്തവർ ചിലർ പറയും അമ്മ ഞങ്ങളെ സഹായിച്ചെന്ന് പറയും, അമ്മ ഞങ്ങളെ സഹായിച്ചു. ഞാൻ പിന്നെ അമ്മയല്ല സഹായിച്ചത്, ഈശോയാണ് സഹായിച്ചത് പറഞ്ഞ് ഞാൻ മസിൽ പിടിച്ച് വരത്തില്ല. കാര്യം എനിക്കറിയാം, അമ്മ പിതാവായ ദൈവത്തിൻ്റെ മകളാണ്, പുത്തൻ തമ്പുരാൻ്റെ അമ്മയാണ്, പരിശുദ്ധാത്മാവിൻ്റെ പ്രിയ വധുവാണ്.
അമ്മേ.
അതാണ് വിഷയം. അവർ ഭൂസ്വലോകം രാജ്ഞിയായി മുടിതിരിപ്പിക്കപ്പെട്ടവളാണ്. നമ്മൾ ലൂർദിലൊക്കെ പോയി ആൾക്കാർ കുളിക്കുമ്പോഴും ആൾക്കാർ പറയണത്, സുഖപ്പെടുമ്പോഴും ആൾക്കാർ പറയണത് ലൂർദിൽ പോയി അമ്മ എന്നെ സുഖപ്പെടുത്തുന്നതിൻ്റെ ആൾക്കാർ പറയണത് what they experience it. അതിൻ്റെ തിയോളജിക്കൽ കൊണോട്ടേഷൻസിലേക്കല്ല പോണത്. അവർക്ക് എന്താണ് എക്സ്പീരിയൻസ് ചെയ്തത് അതവർ പറയുന്നത് ആ ലെവലിൽ നമ്മൾ കണ്ടാൽ മതി. അതുകൊണ്ട് അതിൻ്റെ അകത്ത് തിയോളജി ഇല്ലാത്ത അത് അതിനകത്ത് അടിച്ചേൽപ്പിച്ചിട്ട് അവരെ ക്രൂശിക്കേണ്ട ആവശ്യമില്ലല്ലോ.
എന്നാലും കർത്താവിലേക്ക് ഫോക്കസ് ചെയ്യാനുള്ള മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ടോ ശരിക്കും?
അവൻ പറയണ പോലെ ചെയ്യല്ലേ.
ചെയ്യും. ഓക്കെ.
പിന്നെ കർത്താവ് അതുകൊണ്ടാണ് എന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും എൻ്റെ പിതാവ് വിളിച്ചു ചോദിക്കത്തില്ലല്ല. He knows it. എന്താണ് അവിടെ നടക്കുന്നതിനെക്കുറിച്ച് ലോക്കൽ ബിഷപ്പിന് കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാം. ഇല്ല എന്നുണ്ടെങ്കിൽ എന്നെ വിളിപ്പിക്കും. അപ്പം ക്ലാരിഫൈ ചെയ്ത് ക്ലാരിഫൈ ചെയ്താ പോണത്. അതുകൊണ്ട് മറ്റുള്ളവർ വിട്ടിത്തരൊക്കെ എന്തെങ്കിലുമൊക്കെ വിളിക്കണമെന്നില്ല. ഇതിന് നമ്മുടെ കാത്തലിക് ചർച്ചല്ലേ, റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആൾ രൂപതയുണ്ട്, എൽഡർ പ്രീസ്റ്റ് ഉണ്ട്. ഞാൻ എൻ്റെ എൽഡർ പ്രീസ്റ്റൊക്കെ പറഞ്ഞെല്ലാം ഞാൻ ശ്രദ്ധിച്ച് കേൾക്കും. അവരെന്നെ വിമർശിക്കും, എന്നെ വലിച്ചിട്ട് കുടയണ കാലങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ട്. ആ ഒരു മനുഷ്യരോട് ഞാൻ നോയെന്ന് പറയത്തില്ല. അവർ പറയുന്നത് അവരെ കാര്യമുണ്ടോ എന്ന് നോക്കിയിട്ട് അതനുസരിച്ച് കറക്റ്റ് ചെയ്യുക മാത്രമേ ചെയ്യത്തുള്ളൂ. ആദ്യം കറക്ഷൻ വേണ്ടി വന്നിരിക്കില്ല. കാര്യം വെച്ചാൽ it's is after basically it is a personal experience of people, no? അങ്ങനെയല്ലേ വരണത്. അപ്പോൾ ഈ പേഴ്സണൽ എക്സ്പീരിയൻസിലേക്ക് ഒത്തിരി കയറി നമ്മൾ താത്വികമാക്കാൻ പറ്റത്തില്ല. അതിൻ്റെ പരിമിതികളുണ്ട്. ക്ലിയർ അല്ലേ?
അച്ഛാ, മറ്റൊരു ആരോപണം, പ്രത്യേകിച്ച് ഈ സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ട് 2010 Krupasanam മ്യൂസിയത്തിനായിട്ട് സർക്കാർ 25 ലക്ഷം രൂപ അനുവദിക്കുന്നു.
ആ
2015 AP Anilkumar മന്ത്രിയായിരുന്നപ്പോൾ 10 ലക്ഷം രൂപ അനുവദിക്കുന്നു. 2016-17 കാലഘട്ടത്തിലെ ബഡ്ജറ്റിൽ Krupasanam ഫോക്ക് അക്കാദമിക്ക് വേണ്ടിയിട്ട് 50 ലക്ഷം രൂപ അനുവദിക്കുന്നു. അപ്പോൾ ഈ സർക്കാർ ചെലവിൽ ഒരു സുവിശേഷ പ്രഘോഷണം അല്ലെങ്കിൽ സുവിശേഷവൽക്കരണം നടത്തുന്നത് ശരിയാണോ?
അതെ, കുറച്ച് പറയാനുണ്ട്. എന്താ പ്രശ്നം വെച്ചാലേ, ഈ ആൾക്കാർക്ക് krupasanam എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഉടമ്പടി പ്രാർത്ഥന മാത്രമേ അറിയാൻ പാടുള്ളൂ. അതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും ട്രബിള്.
Krupasanam 89-ല് 92-ലാണ് ഇത് രജിസ്റ്റർ ചെയ്യണത്. 92-ല് കേരളത്തിൽ ഒരു ധ്യാനകേന്ദ്രവും രജിസ്റ്റർ ചെയ്തിട്ടില്ല.
ട്രസ്റ്റായിട്ട്. ഓക്കെ.
92-ല് ഞാൻ ഒറ്റക്ക്, എൻ്റെ കൂടെ 5, 8, 10 പേരുണ്ടായപ്പോൾ പരിശുദ്ധാത്മാക്ക് തന്ന നോട്ടാണ് ഇത് രജിസ്റ്റർ ചെയ്യണമെന്ന്. അപ്പോൾ എൻ്റെ അച്ഛന്മാർ, എൻ്റെ എൽഡർ പ്രിസ്റ്റിക്കയുടെ ധ്യാന കേന്ദ്രം ഇങ്ങനെയുള്ള ധ്യാന കാര്യങ്ങളൊക്കെ വല്ലതും രജിസ്റ്റർ ചെയ്യുക എൻ്റെ ആവശ്യമുണ്ടോ? പള്ളികൾ വരെ രജിസ്റ്റർ ചെയ്യണില്ല. ഈ അടുത്ത കാലത്തല്ലേ ഗവൺമെൻറ് പള്ളിയൊക്കെ രജിസ്റ്റർ ചെയ്യാൻ തുടങ്ങിയത്.
അതെ അതെ
ഇവർ 5-8 കൊല്ലമേ ആയുള്ളൂ. ഞാനത് 92 രജിസ്റ്റർ ചെയ്താണ് krupasanam. അന്ന് മെമ്മോറാണ്ടം ഓഫ് അസോസിയേഷൻ, ഇത് പറയണമെങ്കിൽ അത് പറയാൻ പറ്റത്തില്ലല്ലോ. മെമ്മോറാണ്ടം ഓഫ് അസോസിയേഷനിൽ പരിശുദ്ധാത്മ ഇരിക്കുന്ന not register ചെയ്തിരിക്കണത് ഇന്ന് വരെ അത് പുതുക്കി പോകണേ. ഇൻകം ടാക്സിലായാലും ശരി, ഗവൺമെൻറ്റിലായാലും ശരി, ആവശ്യമായ എല്ലാ പേപ്പറും കൊടുത്തിട്ട് അപ്ഡേറ്റ് ചെയ്ത് പുതുക്കി പോവുകയാണ് ഇവിടം വരെ. ഇത് ഇപ്പം 92-ല് രജിസ്റ്റർ ചെയ്തിട്ട് ഇന്ന് വരെ പുതുക്കി പോവുകയാണ് സംഭവം. അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കണത് വ്യക്തികളുടെ ജീവിതം അന്ന് എനിക്ക് കിട്ടിയ മിഷൻ ഇതാണ്. എല്ലാത്തിനും ഒരു വിഷനും ഒരു മിഷൻ ഉണ്ടല്ലോ.
അതെ.
അന്ന് കിട്ടിയ വിഷൻ ഇതാണ്: വ്യക്തികളുടെ ജീവിത നവീകരണത്തിൽ ഊന്നിയ കുടുംബ സുസ്ഥിതിക്കും സാമൂഹ്യക്ഷേമത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന ആത്മീയ സാംസ്കാരിക വേദി. ഇതൊരു ധ്യാനകേന്ദ്രമല്ലേ? ആൾക്കാർക്ക് ധ്യാന ഇപ്പൊ നമ്മൾക്ക് ധ്യാനകത്തെ ഈ കാരിസ്മാറ്റിക് മൂവ്മെന്റിന്റെ പശ്ചാത്തലത്തെ മനസ്സിലാക്കുമ്പോഴാണ് ഇത് ധ്യാനകേന്ദ്രമായിട്ട് ആൾക്കാർ മനസ്സിലാക്കുന്നത്. പക്ഷേ ബേസിക്കായിട്ട് ഇൻസ്റ്റിറ്റ്യൂഷൻ അങ്ങനെയല്ല.
സാംസ്കാരിക കേന്ദ്രം കൂടിയാണ്,
വ്യക്തി, ഇതിന്റെ ബേസിക് എന്താണ്? വ്യക്തികളുടെ ജീവിത നവീകരണത്തിൽ, ജീവിത നവീകരണമാണ് വിഷയം.
ആത്മീയവും നവീകരണത്തിന്.
ജീവിത നവീകരണത്തിൽ ഊന്നിയ, അതുകൊണ്ടാണ് ഈ ഉടമ്പടി എടുക്ക് അച്ഛനെ കാണാൻ വരുമ്പോൾ ഉടമ്പടി എടുക്കണമെന്ന് ചോദിക്കുന്നതിൻ്റെ കാര്യം അതാണ്. അത് അങ്ങനെ ഒരു ഒബ്ജക്ഷൻ ഉണ്ടല്ലോ ആൾക്കാരുടെ ഇടയിൽ.
അതെ അതെ.
അതിപ്പം തന്നെ ഉള്ള പ്രശ്നമല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് മുതലേ ഈ 89 ശുശ്രൂഷ തുടങ്ങുമ്പോൾ തന്നെ പണ്ടത്തെ ചീട്ടുകളൊക്കെ ഉണ്ട്. എനിക്ക് എന്നെ കാണാൻ വരുന്ന ആൾക്കാരൊക്കെ വളരുന്നുണ്ടെങ്കിൽ അവർ ഇതുപോലെ കുമ്പസാരിച്ചവരായിരിക്കണം, അവർ സൽപ്രവർത്തികളൊക്കെ ചെയ്തിട്ടുള്ളവരായിരിക്കണം, അതിൻ്റെ നോട്ട് കിട്ടണ ആരാധന ഉണ്ടെന്ന്.
അച്ഛാ, അതിനകത്തൊരു വ്യക്തത വരുത്താൻ വേണ്ടി, പ്രത്യേകിച്ച് അച്ഛനൊരു കത്തോലിക്ക പുരോഹിതനാണ്, പാരിഷ് മിനിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട വ്യക്തിയാണ്.
അതെ,
അപ്പോൾ ഒരു വൈദികനെ കാണാൻ ഇത്തരത്തിലൊരു നിബന്ധന പിടിക്കുന്നത് അത് ശരിയാണോ?
അത് എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഓരോ, ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഫ്രാൻസിസ് അസീസിയുടെ ഒരു കോൺഗ്രിഗേഷനിൽ ഒരാൾ പോയി ചേരുകയാണ്. എന്താണ് അയാൾ ചെയ്യേണ്ടത്? ആദ്യം അയാൾ ചെയ്യേണ്ടത് അവിടുത്തെ മാനുവൽ വായിക്കണം, അതിൻ്റെ അവിടെ rules and regulations മനസ്സുണ്ടെങ്കിൽ ചെന്നാൽ മതിയില്ല, അല്ലെങ്കിൽ അവർക്ക് വീട്ടിൽ പോവല്ല.
Rules and regulations ഉണ്ട്.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു നിർബന്ധം, എനിക്ക് കിട്ടിയ നോട്ട് അതാണ്. എൻ്റെ അടുത്തൊരാൾ വന്നാൽ ക്രിസ്തുവിന് അയാളെ കിട്ടിയിരിക്കണം.
അത് ഉറപ്പായിട്ട്. എൻ്റെ ഇപ്പം 21 ലക്ഷം ആൾക്കാരെ കൗൺസിലില്ലേ, എനിക്ക് സന്തോഷത്തോടെ ഞാൻ എന്തുകൊണ്ടാണ് അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെടുന്നത്? അത് എൻ്റെ ഇത്രയും നാൾ ചെയ്ത വർക്കിൻ്റെ ഒരു അംഗീകാരം കൂടിയായിട്ടാണ് ഞാൻ കാണുന്നത്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഒരു മനുഷ്യനെ അത് കൗദാശികമായി വിശുദ്ധീകരിക്കാതെ അവൻ്റെ ജീവിത നിലവാരം ആധ്യാത്മികമായിട്ട് വളർത്താതെ ഞാൻ ഇന്ന് എൻ്റെ അടുത്ത് പോയിട്ടില്ല ആൾക്കാർ. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ, അങ്ങനെ അതിന് താല്പര്യമില്ലാത്തവരാണെങ്കിൽ, അവർക്ക് ക്രിസ്തുവിനെ സുവിശേഷം വേണ്ടെന്നുണ്ടെങ്കിൽ I will not waste my time. It is policy the matter. അത് ഇപ്പോഴിപ്പോൾ ഉടമ്പടി വന്ന കാലത്തോട്ടല്ല, പണ്ട് മുതലേ ആൾക്കാരുടെ കയ്യിൽ കൂപ്പൺസ് ഉണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കൂടിയ പ്രാർത്ഥനയുടെ കൂപ്പൺ, എന്നിട്ട് അവരെല്ലാം കൂപ്പൺ പ്രാർത്ഥന കാണിച്ചാൽ മാത്രമേ അവിടുന്ന്. പണ്ട് ഉമ്മച്ചെന്നും പറഞ്ഞ് 90കളിൽ എൻ്റെ കൂടെ ഒരു സെക്രട്ടറി ഉണ്ടായിരുന്നു, അവരിപ്പോഴും ഉണ്ട്. അവൻ കുറച്ച് സാലറി കൂടിയ അവൻ്റെ കുടുംബമായി ജീവിക്കാൻ കല്യാണം കഴിച്ചപ്പോൾ എൻ്റെ അടുത്ത് പോയതാണ്. പക്ഷേ ഉമ്മച്ചനായിരുന്നെല്ലാം ചെയ്തുകൊണ്ടിരുന്നത് 90 തൊട്ട് 2000 വരെ ഉമ്മച്ച. കാരണം ചെയ്താൽ പ്രാർത്ഥന കൂടുന്ന എല്ലാവർക്കും ചീട്ട് കൊടുക്കും. ആ ചീട്ട് കൊണ്ടാണ് കൗൺസിലിംഗ് വരാൻ പറ്റത്തുള്ളൂ.
ഈ ഉടമ്പടി എടുക്കാത്തവരെയും കണ്ടുകൂടെ അച്ഛന്?
എങ്ങനെ
ഉടമ്പടി എടുക്കാത്തവരെയും
ഉടമ്പടി എടുക്കാത്തവരെ why should I see? എന്തിനാണ് ഞാൻ കാണേണ്ടത്? കാര്യം ഉടമ്പടി എടുത്തവർ തന്നെ കാണാൻ പറ്റാത്തതില്ലല്ലേ ഇവിടെ. ഉടമ്പടി എടുത്തവരെ തന്നെ കാണാൻ പറ്റുന്നില്ല. പിന്നെ എനിക്ക് ഇപ്പോൾ ഒരാൾ വരികയാണ്, അയാൾക്ക് ഉടമ്പടി എടുക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല, അയാളുടെ ഭാര്യ കിടപ്പിലാണ്, അയാൾക്ക് തന്നെ അയാൾ വേല എടുത്തിട്ട് മാത്രമേ അയാളുടെ വീട്ടിലെ കാര്യം നടക്കത്തുള്ളൂ. അയാൾ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അയാൾ പള്ളി വിടുന്ന. എനിക്ക് പരിശുദ്ധാത്മാവ് എന്നോട് പറയും, മകനെ അത് എടുക്കാൻ പറ്റത്തില്ല. അവരും അങ്ങനെ എത്ര പേരെ ഞാൻ എടുക്കുന്നുണ്ട് എല്ലാ ദിവസവും കാണുന്നുണ്ട് ഉടമ്പടി എടുക്കാത്ത കാര്യം എനിക്കറിയാം അവരെ എടുക്കാൻ പറ്റത്തില്ല.
കാണുന്നുണ്ട്.
മറ്റവരെ തന്നിഷ്ടം കൊണ്ട് ഉപ്പ് നോക്കാൻ പറ്റുന്ന ആൾക്കാരാണ്. അത് ഉടമ്പടി എടുക്കാതെ അച്ഛനെ കാണാൻ പറ്റും? എന്തിനാ കാണുന്നത്? ഞാനീ പട്ടം മേടിച്ചിരിക്കണത് എന്തിനാ? ചുമ്മാ ആൾക്കാരെല്ലാം കാണാൻ വേണ്ടിയാണ്? അല്ലല്ലോ. ഞാൻ പട്ടം മേടിച്ചിരിക്കണത് എൻ്റെ അടുത്ത് 2002 ഞാൻ അതായത് 1982 കേളന്തറ പിതാവാണ് എനിക്ക് ലക്തോർ പട്ടണം തന്നത്. എൻ്റെ ഫോട്ടോ ഞാൻ ഇപ്പോൾ എടുത്തു വെച്ചിട്ടുണ്ട്. എനിക്ക് സുവിശേഷം ആദ്യമായിട്ട് ഔദ്യോഗികമായിട്ട് ആർച്ച് ബിഷപ്പിൻ്റെ കയ്യിൽ തന്നത് ആലുവ മേരി വെച്ച്. അപ്പോൾ അത് പറയണ, അത് ലക്തോറിനും ഡയഗ്നേറ്റിനും എന്ത് പെരിസ്കൂട്ടിനും എന്നോട് പറയണ എന്താ, ബൈബിള് തന്നിട്ട് പറയണെന്താ, മകനെ നീ ഇത് വിശ്വസിക്കണം, ഇത് വിശ്വസിക്കുകയും ഇതനുസരിച്ച് ജീവിക്കണം, ഇത് അതുപോലെ ജനങ്ങൾക്ക് കൈമാറ്റം ചെയ്യണം. ഇത് ചെയ്താൽ മതി. ഞാൻ ഇതാണ് എൻ്റെ ജോലി. അല്ല ലോക ആൾക്കാരുടെ എല്ലാത്തിൻ്റെയും വിഷമതകളെല്ലാം കേട്ട് ഞാനും കരഞ്ഞ് അവരും കരഞ്ഞ് അങ്ങനെയുള്ള സംഭവത്തിനല്ല പട്ടം മേടിച്ചിരിക്കുന്നത്. പട്ടം മേടിക്കണ 10 കൊല്ലം പഠിച്ചിട്ടാണല്ലോ ഈ സംഭവം മേടിച്ചിരിക്കുന്നത്. ഇത് ക്രിസ്തുവിന് വേണ്ടി തന്നെയാണ് മേടിച്ചിരിക്കുന്നത്. പക്ഷേ അതുകൊണ്ട് അപ്പോൾ ചോദിക്കും, അച്ഛൻ വേറെ ആരെ ആശ്വസിപ്പിക്കത്തില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബൈബിൾ ഫോളോ ചെയ്യുന്നവർക്ക് അങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ല. കാര്യം അവർക്ക് ഡിസേൺമെൻ്റ് ഉണ്ട്. കാര്യം ആരുമില്ലാത്ത ഏത് റോഡേ നിന്നാലും എവിടെ ഒറ്റക്ക് നിന്നാലും ആര് വന്നാലും അവരോട് സംസാരിക്കും, അവരുടെ കാര്യം കേൾക്കും. അതിന് ഉടമ്പടി ഒന്നും ബാധകമല്ല. ആരെയും കാണും. എനിക്കിതിന് സമയം കിട്ടിയാൽ മതി.
എനിക്കിത് സമയം കിട്ടുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, മനസ്സിലായി.
അപ്പോൾ ഈ നമുക്കിപ്പോൾ വരുന്ന പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി എടുത്തവരെ പോലും കാണാൻ പറ്റാത്തൊരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ് ആൾക്കാരിങ്ങനെ കംപ്ലൈൻറ്റ് പറയണത്. അല്ലാതെങ്കിൽ എൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് പറയത്തില്ല. ഞാൻ ഇടവകയെ ഈ കാട്ടിലൊക്കെ ഇരിക്കുന്ന ഇടവക ഇരിക്കുമ്പോൾ രാവിലെ ഇരുന്ന രാത്രി 9 മണിക്ക് അവിടെ നിന്ന് ഇറങ്ങി എഴുന്നേക്കണത്. അത്രയും ഈ ആൾക്കാരൊക്കെ വല്ലതും ചെയ്തിട്ടാണ്. ഇപ്പോൾ 10, 20, 35 കൊല്ലം ഒരു കണ്ടീഷൻസും ഇല്ലാതെ തന്നെ ആൾക്കാരെ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് തിരിച്ച് കർത്താവ് എന്നോട് ചോദ്യം ചോദിച്ചു, എന്താണ് നീ ഇത്രയും നാളെ ഈ പൗരോഹിത്യം കൊണ്ട് ജനങ്ങളുടെ കണ്ണുനീരെല്ലാം ഒപ്പിയെടുത്തിട്ട് അവർക്ക് സുവിശേഷഭീതമായിട്ട് എന്ത് മുന്നേറ്റം ഉണ്ടായി, യേശുവിനെ അവരറിഞ്ഞോ? അറിഞ്ഞോ ചോദിച്ചു കഴിഞ്ഞാൽ അതനുസരിച്ച് സുവിശേഷഭീതമായിട്ട് ജീവിതത്തിൽ സ്വീകരിച്ചത് ചോദിച്ചു കഴിഞ്ഞാൽ അത് വേസ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ. ഇനി ആ വേസ്റ്റ് അധികം ഉണ്ടാവരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
അതുകൊണ്ടാണ് ഈ ഒരു പോളിസി എടുത്തിരിക്കുന്നത്.
പോളിസി എടുത്തെങ്കിൽ ഇപ്പോഴും ഞാൻ ആൾക്കാരെ കാണുന്നുണ്ട് കേട്ടാ, സത്യമായിട്ട് കാണുന്നുണ്ട്, ഒത്തിരി പേരെ കാണുന്നുണ്ട്. ഉടമ്പടി എടുക്കാത്ത ഒത്തിരി പേരെ ഞാൻ കാണുന്നുണ്ട്. പക്ഷെ ഉടമ്പടി എടുക്കാൻ താല്പര്യമുള്ളവരെ, അവർ വളരാൻ ആഗ്രഹിക്കുന്നവരെ നമ്മൾ ഒരുക്കി വളർത്തണ്ടേ, ആ ഒരു പോളിസി ഉണ്ട്. അപ്പോൾ കുറച്ച് സമയത്തിന് കൂടുതൽ സമയം ഞാൻ കാണുന്നത് ഉടമ്പടി എടുത്ത് അതിൻ്റെ ഫോർമാലിലൂടെ വരുന്ന ആൾക്കാരെ കാണുന്നത്.
ഓക്കെ, വ്യക്തം.
സെൻട്രൽ ഗവൺമെൻറ് അത്തരം 100 പ്രോജക്റ്റ് കിട്ടിയിട്ട് അതിലൊരാളായിട്ടാണ് എന്നെ തിരഞ്ഞെടുത്തത്. എന്താ പ്രോജക്റ്റ്? എന്താ? ചവിട്ടുനാടക വിജ്ഞാനകോശം. നമ്മളെ കലകളെ പ്രിസർവ് ചെയ്യണം. അപ്പോൾ പ്രിസർവ് ചെയ്യാൻ വേണ്ടി കടലോര കലകളുടെ ഒരു മ്യൂസിയം ഉണ്ടാക്കി.
എടുത്തിട്ടില്ല.
ഉടമ്പടി ആസറ്റ് ഉടമ്പടി ധ്യാനമായിട്ട് ധ്യാനകേന്ദ്രമായിട്ട് കൺവേർട്ട് ചെയ്തതിനു ശേഷം നമ്മൾ സ്വസ്ഥ കാഴ്ച എടുത്തിട്ടില്ല. അല്ല, നിയമപരമായിട്ട് കറക്റ്റായിട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാ പോകും. അതാ പ്രശ്നം.